നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണെന്നറിയോ? ഇപ്പം നമ്മൾ പത്രത്തിലൊക്കെ TV-യിലൊക്കെ നമ്മൾ കണ്ടു, സൗദിയിൽ ഉംറക്ക് പോയ ഒരാൾ വേറൊരാൾക്ക് മരുന്ന് കൊണ്ടുപോയി അയാൾ 4 മാസം ജയിലിലിട്ടു എന്നൊക്കെ പറഞ്ഞ നമ്മൾ വീഡിയോ നമ്മൾ കണ്ടല്ലോ. അയാളിപ്പോൾ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ദിവസമൊക്കെയാണ് അയാൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ പിന്നെ ബാൻഡായിട്ടുള്ള ഇപ്പോൾ ഗൾഫ് കൺട്രീസ് ആയാലും നമുക്ക് പുറത്ത് പോകുന്ന ഏത് രാജ്യങ്ങളായിരുന്നാലും ശരി, ബാൻഡായിട്ടുള്ള മരുന്നുകൾ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയായാലും നല്ല പിന്നെ ശിക്ഷ ഉണ്ടാവും. ഒരുപാട് കാലം ജയിലിൽ കിടക്കേണ്ടി വരും. ചിലപ്പം ചില നല്ല ബാൻ ചെയ്ത മീൻസ് ഒപ്പിയോയിഡ് അങ്ങനെ കുറേ കണ്ടന്റ് വേണം. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് അവൈലബിൾ ആവുന്ന ചില ഡ്രഗ്സുകൾ തന്നെ ഗൾഫിലോട്ടും അതേപോലെ മറ്റുള്ള കൺട്രീസിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അത് അവിടെ ബാൻഡായിരിക്കും. ഭയങ്കര ശിക്ഷ കിട്ടാൻ ചാൻസ് ഉള്ള മരുന്നുകളൊക്കെ ഉണ്ടാകാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അതിനെ പറ്റിയുള്ളൊരു വീഡിയോ നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗൾഫിലോ അല്ലെങ്കിൽ മറ്റുള്ള കൺട്രീസിൽ പോകുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് മരുന്ന് കൊണ്ടുപോകേണ്ടത്, പ്രോട്ടോക്കോൾ ഉണ്ട്. ആ പ്രോട്ടോക്കോൾ നമ്മളെപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, കീപ്പ് ചെയ്യണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ വെച്ചാൽ നമ്മളെപ്പോഴും പിന്നെ കൊണ്ടുപോകുന്ന ആളുടെ പേരും ലിസ്റ്റും വെച്ചിട്ട് പേരും വയസ്സും അതിൽ പാസ്പോർട്ടിലെ പേരും കറക്റ്റ് പേരൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ലിസ്റ്റൊക്കെ എടുത്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് എപ്പോഴും അതിന് പ്രിസ്ക്രിപ്ഷൻ നമ്മൾ എപ്പോഴും നല്ല ലീഗലി ഉള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ നമ്മൾ എപ്പോഴും കയ്യിൽ വെക്കാൻ ശ്രമിക്കണം. അതില്ലെങ്കിലാണ് ഈ പ്രോബ്ലംസ് പിന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതില്ലാതെ നമ്മൾ മരുന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എയർപോർട്ടിൽ വെച്ച് പ്രോബ്ലംസ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഒഫീഷ്യലി നമ്മൾ ഡോക്ടറെ അതിൽ നമ്മളൊരിക്കലും മടി കാണിക്കരുത്. ഒരുപാട് പേര് അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം എന്തിന് വെറുതെ ഡോക്ടറെ കാണിക്കുന്നത്, ഒരു ലിസ്റ്റ് ഒരു മരുന്നിൻ്റെ ബില്ല് പോരെന്നൊക്കെ പറഞ്ഞ് താൽക്കാലികമായിട്ടുള്ള ഒരു പിന്നെ ലാഭത്തിന് വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ഈ പിന്നെ വിസിറ്റിംഗ് വിസയിലൊക്കെ പോകുന്ന ആൾക്കാർ കാണാം. ഇപ്പം ഫാമിലിയൊക്കെ പോകുമ്പോൾ മറ്റുള്ള ആൾക്ക് മരുന്ന് കൊണ്ടുപോകുന്ന സമയത്ത് അങ്ങനെ കുടുങ്ങിയിട്ട് ആ ഒരു 1-ഓ 2-ഓ മാസത്തിന് പോകുന്ന ആ എൻജോയ്മെൻറ്റ് ഈ ഒരു മരുന്ന് ലിസ്റ്റിൻ്റെ പേരിൽ ആ എൻജോയ്മെൻറ്റ് ഫുള്ള് കൊളാവും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, അതിലൊരു ലാഭം നമ്മൾ കാണാൻ പാടില്ല. നിർബന്ധമായിട്ടും തൊട്ടടുത്തൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അല്ലെങ്കിൽ ഒഫീഷ്യലി ഇപ്പോൾ ചില മരുന്നുകളൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള സ്പെഷ്യാലിറ്റി ഡോക്ടർ പൊസിഷൻ തന്നെ നിർബന്ധം. ഇപ്പോൾ സൈക്യാട്രി മെഡിസിനെ കൊണ്ടുപോകുന്ന സമയത്ത് സൈക്യാട്രി ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അങ്ങനെ ഒരു വാലിഡ് പൊസിഷൻ നിർബന്ധമായിട്ട് നമ്മൾ കയ്യിൽ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് വെച്ച് നല്ല സീൽ ഡോക്ടർ സീലും നിർബന്ധമായിട്ടും വാലിഡ് സീലൊക്കെ വെച്ച് ആ ഒരു ലിസ്റ്റ് വെച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, മരുന്ന് ഫാർമസിയിൽ പോയി വാങ്ങിക്കാൻ. അപ്പോൾ ഇങ്ങനെ ഫാർമസി നമ്മൾ പോയി വാങ്ങിക്കുന്ന സമയത്ത് അവരോട് നമ്മൾ നിർബന്ധമായിട്ട് പറയണത് അവരുടെ ഗൾഫിലോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ മറ്റുള്ള GCC countries ആയാലും അല്ലെങ്കിൽ പുറത്തുള്ള ഏത് കൺട്രീസ് ആണെങ്കിലും ആ കൺട്രീസിലോട്ട് കൊണ്ടുപോകാനുള്ള മരുന്നാണെന്ന് പറഞ്ഞ് അവരെടുത്ത് നിർബന്ധമായിട്ടും റൗണ്ട് സീലും വാല്യൂഡ് സീലും നിർബന്ധമായിട്ടും ആ ബില്ലിലും നമ്മൾ എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, അത് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഈ 2 സീലും അതേപോലെ തന്നെ മരുന്നും ഇത് മൂന്നും ഒരുമിച്ചാണ് എപ്പോഴും കയ്യിൽ വെക്കേണ്ടത്. ഹാൻഡ് ബാഗ് മാക്സിമം ഒഴിവാക്കി പറ്റുമെങ്കിൽ ലഗേജിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് അങ്ങനെ വെച്ച് വേണം എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാൻ, ഗൾഫ് കൺട്രീസിലോട്ടും അല്ലെങ്കിൽ മറ്റുള്ള കൺട്രീസിലോട്ടും എന്ത് ചെയ്യാൻ, മരുന്ന് കൊണ്ടുപോകാൻ. ഇനി ഇങ്ങനെ കൊണ്ടുപോകാൻ തന്നെ നമ്മൾ ശരിക്കും ഈ ഓരോ കൺട്രീസിനും അതിൻ്റേതായിട്ടുള്ള സൈറ്റുകളിൽ ആ രാജ്യങ്ങളിൽ ബാൻ ചെയ്തിട്ടുള്ള മെഡിസിൻ ഏതാണെന്ന് നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും.
അങ്ങനെയുള്ള മരുന്നുകൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മൾ കൊണ്ടുവന്ന് ഒഴിവാക്കുക. മാക്സിമം എന്ന് പറഞ്ഞാൽ അത്രയും നിർബന്ധമാണെങ്കിൽ മാത്രമേ കൊണ്ടുപോകുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ ഈ ഒരു ലാഭം ഇപ്പോൾ പുറത്തുള്ള കൺട്രീസിൽ ഈ ഇന്ത്യയിലുള്ളതിനേക്കാൾ കൂടുതൽ മരുന്ന് പിന്നെ പൈസ ഭയങ്കര ഹൈ ആയിരിക്കും, അപ്പോൾ കോസ്റ്റ് ഭയങ്കര ഹൈ ആവുന്നത്. അതേപോലെ ഇൻഷുറൻസ് കവറാത്തത് കൊണ്ടൊക്കെയാണ് പൊതുവേ ആളുകൾ മരുന്ന് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. വേദനയ്ക്കുള്ള മെഡിസിൻ ആവാം, അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പേഷ്യൻ്റ് അയാൾക്കുണ്ടായ പ്രോബ്ലം എന്ന് പറഞ്ഞത് നമ്മളെ നാട്ടിൽ കോമൺലി എഴുതുന്ന ഡയബറ്റിക് ന്യൂറോപ്പതിക്ക് എഴുതുന്ന അഥവാ നെർവിൻ്റെ മരുന്നാണ് അത്. നമ്മളെ നാട്ടിലത് നോർമലി കൊടുക്കുന്ന മരുന്നാണ്. പക്ഷേ ഗൾഫ് കൺട്രീസിൽ അത്രയും പ്രോബ്ലം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ഡോക്ടറെ ലിസ്റ്റ് ഇല്ലാതെ കിട്ടാത്തൊരു മരുന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകൾ, അതേപോലെ പ്രത്യേകിച്ച് വേദനയ്ക്കുള്ള മരുന്നുകൾ അങ്ങനെ വരാം. അങ്ങനെ ഒരുപാട് മെഡിസിൻസ് അതിൻ്റെ കറക്റ്റ് സൈറ്റ് അവരുടെ സൈറ്റിൽ ഓരോ അതാത് രാജ്യങ്ങളിലുള്ള സൈറ്റുകളിൽ നമുക്ക് കറക്റ്റ് എന്ത് കിട്ടും, അതിൻ്റെ പിന്നെ ലിസ്റ്റ് കിട്ടും. ആ ലിസ്റ്റിൽ ആ നമ്മൾ കൊണ്ടുപോകുന്ന മരുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്താം. ഇനി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതാത് രാജ്യങ്ങളിൽ തന്നെ നിങ്ങൾ ഡോക്ടർ അതൊരു ലാഭമായിട്ട് നിങ്ങൾ നഷ്ടമായിട്ട് നിങ്ങൾ കാണാൻ പാടില്ല. അത് നിങ്ങൾ ആ ഡോക്ടർ ലിസ്റ്റ് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഡോക്ടറോട് വിവരങ്ങൾ പറഞ്ഞ് അവരെ എന്ത് ചെയ്യുക, വാലിഡ് പ്രിസ്ക്രിപ്ഷൻ നിർബന്ധമായിട്ടും എഴുതി വാങ്ങിക്കുക. ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാതെ വളരെ ചെറിയ ഇത് പൊതുവേ സംഭവിക്കുന്നത് എങ്ങനെയാണ്, കുറച്ച് ലാഭത്തിന് വേണ്ടിയിട്ട് പൈസ ലാഭമാവാം, അല്ലെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്ന ആ ഒരു ലാഭമാവാം, അല്ലെങ്കിൽ അവിടെ ഇൻഷുറൻസ് കവറാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു ലാഭം നമ്മൾ ഒരിക്കലും നോക്കാൻ പാടില്ല. അതിൻ്റെ പിഴയായിട്ട് നിങ്ങൾക്ക് ഒരുപാട് കാലം ജയിലിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ശ്രദ്ധിക്കുക. അതിൻ്റെ ലിസ്റ്റ് നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, ലിസ്റ്റ് എപ്പോഴും കയ്യിൽ വേണം. ഏതൊക്കെ ഈ പ്രത്യേകിച്ച് ഈ കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റ് ആവാം, അങ്ങനെയുള്ള പ്രഷർ പേഷ്യൻ്റ് ആവാം, ചിലപ്പം ഈ സ്ട്രോക്ക് വന്ന പേഷ്യൻസ് അപസ്മാരം വരാതിരിക്കാനുള്ള മരുന്നുകൾ, അങ്ങനെ ഒരുപാട് മരുന്നുകൾ ഉണ്ടായിരിക്കും. ഇതിൻ്റെ ലിസ്റ്റ് നിങ്ങൾ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളുകൾ ഇതിൻ്റെ ലിസ്റ്റ് എപ്പോഴും കയ്യിൽ വെക്കുക. അപ്പോൾ അത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതിന് അതോറിറ്റി അറിയിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ആ മരുന്ന് ലിസ്റ്റും മരുന്ന് ബില്ലും കാര്യങ്ങളും കയ്യിൽ വെച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. Thank you.